നമസ്കാരം, ബി വി സി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
തെക്കുംകര മണ്ഡലം കമ്മിറ്റിയുടെ
തെക്കുംകര മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റിന്റെ തെറ്റായ നയങ്ങളിലും അമ്പലപ്പാട് സർവീസ് സഹകരണ സംഘം തെരഞ്ഞെടുപ്പിലേക്ക് സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചതിലും മണ്ഡലം പ്രസിഡന്റ് മറ്റു ഭാരവാഹികളുമായി ആലോചിക്കാതെ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചതിൽ പ്രതിഷേധിച്ച് ദീർഘകാല കോൺഗ്രസ് പ്രവർത്തകനായിരുന്ന മൂവങ്കര അച്യുതൻ നായർ കോൺഗ്രസ് പാർട്ടി വിട്ട് ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷ ശോഭാ സുരേന്ദ്രനിൽ നിന്നും ബി ജെ പി അംഗത്വം സ്വീകരിച്ചു. വിമോചന സമരകാലം തൊട്ട് കോൺഗ്രസ് നേതാവായിരുന്ന C T Devasi, T C Devasi തുടങ്ങി നേതാക്കളോടൊപ്പം പ്രവർത്തിച്ച ഇദ്ദേഹം പിന്നീട് പട്ടാളത്തിൽ ജോലി ലഭിച്ചതിനെ തുടർന്ന് സേവന കാലാവധി പൂർത്തീകരിച്ച് തിരിച്ചെത്തിയ ശേഷവും കോൺഗ്രസ് പാർട്ടിയുടെ സജീവ പ്രവർത്തകനായിരുന്നു. തെക്കുംകര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നിർവാഹക സമിതി അംഗം കൂടിയായ മൂവങ്കര അച്യുതൻ നായരുടെ വാക്കുകളിലേക്ക്.
വിമോചന സമരകാലത്ത് അമ്പത്തെട്ട് അമ്പത്തൊമ്പത് കാലത്ത് പുന്നമ്പറമ്പ് സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു. അന്ന് തൊട്ട് രാഷ്ട്രീയ പ്രവർത്തനം C T Devasi, T C Devasi, അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് വിമോചന സമരത്തിന് പുന്നമ്പറമ്പിൽ ഇല്ലാതിരുന്നതിനെ വടക്കാഞ്ചേരി പോയിട്ട് അവിടുന്ന് കൊണ്ടുവന്ന് ഇവിടെ സമരം ചെയ്തിട്ടുള്ള കോൺഗ്രസ് പ്രവർത്തകരാണ്. അന്ന് തൊട്ട് ഇന്നേ വരെയും കോൺഗ്രസ് പ്രവർത്തനത്തിൽ തന്നെയായിരുന്നു. അതിനുശേഷം പട്ടാളത്തിലും നേവിയിലും ഒക്കെ ചേർന്ന് പത്ത് നാൽപ്പത്തഞ്ച് വർഷത്തോളം എനിക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ജോലിയിൽ ഞാനിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ചു വന്നു പത്ത് ഇരുപത് വർഷത്തോളമായി. ഇവിടെ വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞ് പല കാര്യങ്ങൾക്കും ഞാൻ ഇടപെടാറുണ്ട്, പോകാറുണ്ട്. പക്ഷേ ഇവിടുത്തെ യുവജനങ്ങൾ എല്ലാം അധികാരമോഹികളായിട്ട് പാർട്ടിയെ നശിപ്പിക്കുകയാണ്. അത് കണ്ടിട്ട് മനം നൊന്തിട്ടാണ് എനിക്ക് യാതൊരു വിധത്തിലും ഇത് എന്താ പറയുന്നത് വിഷമമുണ്ട്. അത്ര മോശമായ രീതിയിലാണ് ഇവിടുത്തെ പ്രവർത്തനങ്ങൾ. തമ്മിൽ തല്ല്, തമ്മിൽ കുത്ത് എല്ലാം ഉണ്ട്. അതിൻ്റെ പേരിൽ മനോവിഷമം കൊണ്ടാണ് ഞാൻ പാർട്ടിയിൽ നിന്ന് രാജിവെക്കുന്നത്.